ആവേശം വോട്ടാവുമോ എന്നുള്ള ചോദ്യത്തിന് ആവേശം നിലവിൽ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളെയും പോലെയുള്ള ആവേശം ഇത്തവണയും പോളിംഗ് ബൂത്തിൽ ഉണ്ടാവും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മഴ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത റെഡ് അലേർട്ട് അല്ലെങ്കിലും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത പറഞ്ഞിട്ടുണ്ട്. അടുത്ത 5 ദിവസം ഇരട്ട ചക്രവാത ചുഴിയാണ്. ഒരു പക്ഷേ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന സമയത്ത് കനത്ത മഴയാണെങ്കിൽ പോളിംഗ് പെർസെൻറ്റേജിൽ 2-3 ശതമാനത്തിലേക്ക് ഇടിവ് അഡീഷണലായിട്ട് വരാനുള്ള സാധ്യതയുമുണ്ട്. അതായത് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ സംഭവിക്കാവുന്ന ശരാശരി 3 മുതൽ 5 ശതമാനത്തിന് ഇടിവിന് പുറമെ മഴ കൊണ്ടുവരുന്നൊരു 2-3 ശതമാനത്തിന് ഇടിവ് കൂടി ഉണ്ടായാൽ ഒരു 7-8 ശതമാനത്തിന് ഇടിവ് വേണമെങ്കിൽ വന്നേക്കാം, മഴയും കൂടി ഉണ്ടെങ്കിൽ. അതല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു 70-72 ശതമാനത്തിന് മുകളിലേക്ക് പോളിംഗ് പോകുമെന്ന് തന്നെയാണ് Nilambur ഇൽ മനസ്സിലാക്കുന്നത്. ഇനി നേരത്തെ പ്രവീൺ തൊഗാഡിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പ്രവീൺ തൊഗാഡിയ മാറാട് കലാപം നടന്ന് മാസങ്ങൾക്ക് ശേഷം വന്ന് നടത്തിയൊരു പ്രസംഗം പിന്നീട് വിവാദമാവുകയും 153 ഇടുകയും ചെയ്തിരുന്നു. പ്രവീൺ തൊഗാഡിക്കെതിരായ കേസ് പിൻവലിച്ച സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാരാണ്. അത് വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. അപ്പോൾ പ്രവീൺ തൊഗാഡിയക്കെതിരെ കേസ് പിൻവലിച്ചത് ആരാണ് എന്നൊരു ചോദ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. തൊഗാഡിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടെ വിഷയം അതല്ലോ.
അല്ലല്ല, പ്രവീൺ തൊഗാഡിയ അത് ആയിക്കോട്ടെ, പ്രവീൺ തൊഗാഡിയെ പരാമർശിച്ചതുകൊണ്ട് ആരാണ് RS, അത് ഇതാണല്ലോ വാദം.
നമ്മുടെ വിഷയം പിണറായി വിജയൻ
ഒരു ഭൂരിപക്ഷ സമുദായത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ബാറ്റിംഗ് ആണ് നടത്തുന്നത് എന്നുള്ളതാണല്ലോ വാദം. അത് നടത്തിയ ചരിത്രമാണ് ഞാൻ ഈ പറഞ്ഞത് 2004 ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ.
ഇല്ല, എൻ്റെ ബാറ്റിംഗ് അതല്ല, എൻ്റെ ബാറ്റിംഗ് അതല്ല.
അല്ലല്ല, പ്രവീൺ തൊഗാഡിയെക്കുറിച്ച് സ്മൃതി പറഞ്ഞപ്പോൾ ജിമ്മി പറഞ്ഞതിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
പ്രവീൺ തൊഗാഡിയെ കുറിച്ച് ഞാൻ പറഞ്ഞത്, പ്രവീൺ തൊഗാഡിയെ കുറിച്ച് ഞാൻ
അല്ല, പ്രവീൺ തൊഗാഡിയെ
ആ
പറയാനുള്ള കാരണം
ഞാനല്ല പറഞ്ഞത്.
അല്ലല്ല,
അങ്ങനെയല്ല,
അത് ഞാനാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞതാണ് പ്രവീൺ.
അല്ല, അത്ര ശക്തമായി പ്രതികരിച്ചിരുന്ന ഒരാളാണ് പിന്നീട് മാറിയതെന്നാണ് അതിന്റെ അർത്ഥം.
അതെ അതെ ആയിക്കോട്ടെ. എന്താ മാറാനുള്ള കാരണം?
അതപ്പം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല, അതല്ല വിഷയം.
മാറാനുള്ള കാരണം എന്താ? മാറാനുള്ള കാരണങ്ങൾ കൂടി പറഞ്ഞു വെച്ചുകൊണ്ടാണല്ലോ പോകുന്നത്. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, ഒരു നിമിഷം, അല്ല ഒരു നിമിഷം, ആ പ്രസംഗം അവസാനിപ്പിക്കുന്ന സമയത്ത്, അല്ല ഒരു നിമിഷം, ആ സമയം അവസാനിപ്പിക്കുന്ന സമയത്ത് പറയുന്നൊരു വാചകമുണ്ടല്ലോ, അതായത് ഇത്തരം കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന താക്കീത് കൂടി കൊടുത്താണ് പ്രസംഗം അവസാനിപ്പിക്കുന്നത്.
ആണ് ഗുരു ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ കാലിക പ്രസക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? താങ്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? അയ്യോ, അതൊരു മൃദു സമീപനം.
പൂർണ്ണമായി നോക്കൂ, നിങ്ങളല്ലാതെ എന്താ പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെയാണോ അവർ പറയേണ്ടത്?
ശരി, VD Satheesan അതിനുശേഷം എന്താ പറഞ്ഞത്? അതിനുശേഷം വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് മറുപടി പറയുന്നില്ല എന്നുള്ളതാണ്.
നമ്മളിവിടെ ചർച്ച ചെയ്തിരുന്നല്ലോ, വെള്ളാപ്പള്ളി ആദരിക്കാൻ പിണറായി പോകാമോ ഇല്ലയോ?
നോക്കൂ, ഇതൊരു നോക്കൂ 100% ഞാനതിനോട് പൂർണ്ണമായിട്ടും അനുകൂലിക്കുന്ന ആളാണ്.
ചർച്ച ചെയ്തിരുന്നോ ഇല്ലയോ? ആ, പോകരുതെന്ന് അഭിപ്രായപ്പെട്ടവരാണല്ലോ, എന്തുകൊണ്ട് പോകരുതെന്ന് പറഞ്ഞു?
വെള്ളാപ്പള്ളി നോക്കൂ, വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ഒരാൾ ആ സമയത്ത് ആ പ്രസംഗം നടത്തുന്ന സമയത്ത് അദ്ദേഹത്തെ ആദരിക്കാൻ പോകുന്നത് ശരിയായ മെസ്സേജ് കൊടുക്കില്ല എന്ന് ഞാൻ തന്നെ അഭിപ്രായപ്പെട്ട ആളാണ്. പക്ഷേ ഇവിടെ വിഷയം അതല്ലല്ലോ. വിഷയം കുമാരനാശനേക്കാൾ മികച്ച ആളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് വരുത്തി തീർത്തു എന്നുള്ളത് ശരിയല്ല എന്നുള്ളതായിരുന്നു എൻ്റെ പോയിന്റ്. സ്മൃതി പറഞ്ഞതിന് ഒരു നിമിഷം.
ഒറ്റ പോയിന്റ് ഉള്ളൂ. ഗുരു ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ വാചകങ്ങളാണ്.
ഹേയ് നോക്കൂ, ഇതിനു മുമ്പും വെള്ളാപ്പള്ളി
ഗുരു ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ കാലിക പ്രസക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ SNDP യോഗം കഴിയണം.
ഇത് യെസ് യെസ്
അതെ, നോക്കൂ, അപരമത വിദ്വേഷം ഉയർത്തി കുപ്രചരണം ഉയർത്തി സാഹോദര്യ അന്തരീക്ഷം തകർക്കാൻ രാജ്യത്ത് ശ്രമം നടക്കുമ്പോൾ അതിനെതിരായ നടപടികളാണോ ഇദ്ദേഹം ചെയ്യുന്നത്? ആണോ?
ഹേ അല്ലല്ലോ, ആര് പറഞ്ഞു ആണെന്ന് ചെയ്യുന്നു? ഞാൻ വെള്ളാപ്പള്ളി നടേശനെ എവിടെയെങ്കിലും പുകഴ്ത്തിയോ? വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിയിട്ടില്ലെന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്.
വെള്ളാപ്പള്ളി എല്ലാ കാലത്തും മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉയർത്തിയ വ്യക്തി എന്നുള്ള താങ്കൾ യോജിക്കുന്നുണ്ടോ?
വെള്ളാപ്പള്ളി നടേശനെ ആ അർത്ഥത്തിൽ പുകഴ്ത്തിയിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് കുമാരനാശനുമായിട്ടുള്ള താരതമ്യത്തിൽ
അദ്ദേഹത്തിന്റെ വാചകങ്ങളാണ് ഞാൻ പറയുന്നത്. ഡോക്ടർ അരുൺ അല്ല, അതും പോലും എന്ന് ചേർത്തിട്ടാണ് പറഞ്ഞത്.
കാലാവധിയെക്കുറിച്ചുള്ള കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആ പോലും എന്ന് പറഞ്ഞ എന്താണ്?
വെള്ളാപ്പള്ളി അല്ല, ഞാൻ വാചകം പറയാന്നേ, വാചകം പറയാന്നേ.
എന്താണ് സ്മൃതി? 16 വർഷം കുമാരനാശാൻ, ഇരട്ടി വെള്ളാപ്പള്ളി നടേശൻ, അതാണ് പിണറായി വിജയൻ പറഞ്ഞു വെക്കുന്നത്.
നമ്മുടെ സമൂഹത്തിൽ അപൂർവം ചിലർക്ക് മാത്രമേ ഇങ്ങനെ അവസരം ലഭിക്കുകയുള്ളൂ. ആത്യന്തികമായി വെള്ളാപ്പള്ളി പുകഴ്ത്തുകയായിരുന്നു പിണറായി വിജയന്റെ പ്രസംഗം.
ശരി,
അദ്ദേഹം പറഞ്ഞ വരിയതാണ്, സാക്ഷാൽ കുമാരനാശാൻ പോലും
നോക്കൂ,
പക്ഷെ
16 വർഷം
അല്ല എനിക്ക്
കുമാരനാശാനേക്കാൾ
മാത്രമാണ് SNDP യോഗ നേതൃത്വത്തിൽ ശരി
മനസ്സിലാവാത്തതല്ല. അല്ല സ്മൃതി,
മഹാനടനാണ്.
സമ്മതിച്ചു.
അല്ലല്ല, എനിക്ക് മനസ്സിലാവാത്തതല്ല.
ആ പോലും എന്തിനാണ്, പോലും എന്തിനാണ്?
അതാണ് കുമാരനാശാൻ 16 വർഷവും വെള്ളാപ്പള്ളി നടേശൻ 32 വർഷവും വരുന്നു.
ശരി,
കുമാരനാശാൻ പോലും 16 വർഷമേ ഉള്ളൂ, വെള്ളാപ്പള്ളി നടേശൻ 32 വർഷമുണ്ട്.
നോക്കൂ, ആ ഒരു വരിയിൽ മാത്രമേ താങ്കൾക്ക് എതിരഭിപ്രായമുള്ളൂ.
ഞാൻ ആ വരിയിലാണ് തർക്കം, ആ വരിയിലാണ് തർക്കം.
ആ വരി അതാണ് താങ്കളുടെ പ്രശ്നം. താങ്കളുടെ പ്രശ്നം അതാണ്. ആ മുഴുവൻ പ്രസംഗത്തിന്റെ ക്രക്സ് എടുക്കില്ല, ഒരു വരി എടുത്തിട്ട് തർക്കിക്കും.
ആ മുഴുവൻ പ്രസംഗം എന്താണ് പ്രശ്നം?
അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല.
അല്ലല്ലോ, അല്ലല്ല, അത് വിടൂ, അത് വിടൂ, അത് വിടൂ, അത് വിടൂ. താങ്കൾ പറഞ്ഞത് എന്താ?
അതെങ്ങനെ വിടാൻ പറ്റുക? വെള്ളാപ്പള്ളി എല്ലാ കാലത്തും മതനിരപേക്ഷ കാഴ്ചപ്പാട് നടത്തിയിട്ടുള്ള വ്യക്തിയാണോ?
കുമാരനാശാനേക്കാൾ അല്ല, താങ്കൾ പറഞ്ഞു തുടങ്ങിയത് എങ്ങനെയാ? അല്ലല്ല, സ്മൃതി പറഞ്ഞു തുടങ്ങിയത് എങ്ങനെയാ? കുമാരനാശാനേക്കാൾ മികച്ച ലീഡറാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പിണറായി വിജയൻ പറഞ്ഞോ?
ആണ്.
അല്ല, ഇത് കഴിഞ്ഞ് തൊഗാഡിയിലേക്ക് വരണം കേട്ടോ.
കുമാരനാശാന് പോലും കഴിയാത്ത കാര്യങ്ങൾ സാധ്യമാക്കുന്ന ഒരു നേതാവ് എന്ന രൂപത്തിൽ പറയുന്നു.
അല്ല അല്ല, ഇനി അല്ല, ഞാൻ വരാം. വാദത്തിന് ശേഷം ഞാൻ തിരിച്ചു വരാം. ഇനി ആവേശം വോട്ടാവുമോ എന്ന ചോദ്യത്തിൽ എൻ്റെ മറുപടിയിലേക്ക് വരാം. രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, Nilambur ഇലെ വോട്ടിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് 2011 മുതലുള്ള അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ മനസ്സിലാക്കിയാൽ മാത്രമാണ് ഏതൊക്കെ പഞ്ചായത്തുകൾ നിർണായകമാകുന്നു എന്നുള്ളത് മനസ്സിലാവൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതൊക്കെ പഞ്ചായത്തുകളാണ് നിർണായകമാകാൻ പോകുന്നത്? Nilambur മുനിസിപ്പാലിറ്റി വളരെ ഡിസിസീവാണ് ഇത്തവണ. ആ Nilambur മുനിസിപ്പാലിറ്റി, അതേപോലെ ചുങ്കത്തറ, ഈ രണ്ട് പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാണ്. ചുങ്കത്തറ എന്ന് പറയാനുള്ള കാര്യം എന്താ? ചുങ്കത്തറയിലാണ് യഥാർത്ഥത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ പാർട്ടിക്കുള്ളിലുള്ള വിഭാഗീയത ശക്തമായിട്ടുണ്ടായിരുന്നത്. കരീം അടക്കമുള്ള ആളുകൾ ശക്തമായി ഐ ഗ്രൂപ്പിൻ്റെ ഭാഗമായി congress ഇൽ നിന്ന് പാലം വലിക്കുമോ എന്നൊരാശങ്കയുള്ള ഒരു സ്ഥലമാണ് ചുങ്കത്തറ. മറ്റൊന്ന് Nilambur ആണ്. Nilambur ഇലും ആര്യാടൻ മുഹമ്മദിന് കിട്ടിക്കൊണ്ടിരുന്ന പൂർണ്ണമായിട്ടുള്ള പിന്തുണ നിലവിൽ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടുന്നില്ല. മറ്റൊന്ന് വഴിക്കടവാണ്. ഞാൻ ഈ മൂന്നിൻ്റെയും കണക്കുകളൊന്ന് പറയാം. ആ കണക്കുകൾ വളരെ രസമുള്ള കണക്കുകളാണ്. 2011 Nilambur ഇൽ congress ഇന്, അതായത് ആര്യാടൻ മുഹമ്മദ് മത്സരിക്കുമ്പോൾ 174ഓളം വോട്ടുകൾ കിട്ടുന്നുണ്ട്, കൂടുതൽ കിട്ടുന്നുണ്ട്, 12,000-ലധികം വോട്ടുകൾ കിട്ടുന്നുണ്ട്. എന്നാൽ aryadan shoukath മത്സരിക്കുമ്പോൾ 2800 വോട്ടിൻ്റെ കുറവ് Nilambur മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാവുന്നുണ്ട്. ഈ ഡിക്ലൈൻ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. അതേസമയം നോക്കൂ, പിന്നീട് തിരിച്ച് വി വി പ്രകാശ് വരുന്ന സമയത്ത് അത് 1500 ആ ഡിഫറൻസ് ചുരുങ്ങുന്നുണ്ട്. പക്ഷേ അപ്പോഴും Nilambur മണ്ഡലത്തിൽ LDFനാണ് അവിടെ പ്രാധാന്യമുള്ളത്. അത് PV അൻവറിൻ്റെ ഒരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ട്. അപ്പോൾ PV Anvar plus CPIM എന്നുള്ളത് Nilambur ഇൽ ഒരു അഡ്വാൻറ്റേജ് പൊസിഷനാണ് നിൽക്കുന്നത്. അത് 1500 വോട്ടിൻ്റെ ഡിഫറൻസ് അവിടെ ഉണ്ട്. ആ വോട്ട് എങ്ങനെ മാറും എന്നുള്ളത് വളരെ ഡിസിസീവാണ്. കാര്യം അവിടെ 11,000 13,000 വോട്ടുകൾ മാറി മാറി പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് മുന്നണികൾക്ക് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ Nilambur മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ LDFന് ലീഡ് കൊടുത്ത 1500 വോട്ടുകൾ ഇത്തവണ കുറയ്ക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അത് ആര് കൊണ്ടുപോകും എന്നുള്ളതാണ് പ്രശ്നം. അത് തീർച്ചയായിട്ടും സ്വരാജിന് അവിടെ കഴിഞ്ഞ തവണ PV Anvar Paul ചെയ്ത വോട്ട് Nilambur മുനിസിപ്പാലിറ്റിയിൽ പൂർണ്ണമായും കിട്ടാൻ സാധ്യതയില്ല. PV Anvar vote കുറച്ച് പിടിക്കും. അതേസമയം തന്നെ VV Prakash പിടിച്ച വോട്ട് aryadan shoukath പിടിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ പിടിക്കുന്നില്ലെങ്കിൽ 2016 പോലുള്ള കണക്കിലേക്ക് മടങ്ങേണ്ടി വരും congress ഇൻ്റേത്. അതാണ് അതിനകത്തൊരു ആശങ്കയായിട്ട് നിൽക്കുന്ന ഒരു ഫാക്ടർ. രണ്ടാമത്തെ ഫാക്ടർ ചുങ്കത്തറയാണ്. ചുങ്കത്തറയിൽ എങ്ങനെയാണ് 945 വോട്ടെന്ന് ആര്യാടൻ മുഹമ്മദ് ലീഡുണ്ടായിരുന്നു 2011. aryadan shoukath വരുമ്പോൾ 304 വോട്ട് ചുങ്കത്തറ പഞ്ചായത്തിൽ പിന്നിലാണ് UDF. എന്നാൽ അതേസമയം VV Prakash വരുമ്പോഴോ 314 വോട്ട് മുന്നിലാണ് VV Prakash. അപ്പോൾ ചുങ്കത്തറ പഞ്ചായത്തിൽ ഉണ്ടായിരുന്ന congress ഇനുള്ളിലെ വിഭാഗീയ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്തിന് ഗുണകരമായിട്ട് തീരും. എന്നാൽ അവിടുത്തെ പ്രശ്നം, അപ്പം പോയിന്റ് നമ്പർ 2, Nilambur ഇലെ വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് ഗുണകരമായി വരുമോ? ചുങ്കത്തറയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ അതിജീവിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചിട്ടുള്ളൂ. That is number 2. Number 3, Vazhikkadavu വളരെ പ്രധാനപ്പെട്ട പഞ്ചായത്താണ്. ഏതായാലും Nilambur കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ പോൾ ചെയ്യുന്ന പഞ്ചായത്താണ് വഴിക്കടവ് പഞ്ചായത്ത്. വഴിക്കടവ് പഞ്ചായത്തിൽ 800ഓളം വോട്ടുകൾ, അല്ല 180ഓളം വോട്ടുകൾ ആര്യാടൻ മുഹമ്മദ് ലീഡ് ചെയ്ത പഞ്ചായത്താണ്. അവിടെ പിന്നീട് LDFിലേക്ക് 2100 ലീഡ് വർദ്ധിക്കുന്നുണ്ട്. അത് പിന്നീട് 25 കുറയ്ക്കുന്നുണ്ട്. ആരാണ്? VV Prakash. അപ്പോൾ വഴിക്കടവ് പഞ്ചായത്ത് മൂന്നാമത്തെ പഞ്ചായത്ത്. ഈ പഞ്ചായത്തും ഏറ്റവും നിർണായകമാണ്. അപ്പോൾ Nilambur, വഴിക്കടവ്, അതേപോലെ ചുങ്കത്തറ, ഈ പഞ്ചായത്തുകളിലെ വോട്ട് ഏത് പാറ്റേണിലാണ് ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഏറ്റവും ഡിസിസീവാണ്. ബാക്കിയുള്ള പഞ്ചായത്തുകൾ ഇപ്പോൾ എടക്കരയാണെങ്കിൽ ഈക്വൽ ടു ഈക്വൽ ആണ്. അമരമ്പലത്താണെങ്കിൽ LDFിനാണ് അവിടെ ലീഡ്. കരുളായിൽ LDFിന് ലീഡുണ്ട്. അതേപോലെ പോത്തുകല്ലിലും LDFിന് ഒരു നേരിയ ലീഡുണ്ട്. അതെ, മൂത്തേടത്ത് വന്നാൽ congress ഇന് വലിയ ലീഡുള്ള മണ്ഡലം കൂടി, ഒരു പഞ്ചായത്ത് കൂടിയാണ്. അപ്പോൾ 2008 മണ്ഡല പുനഃക്രമീകരണത്തിനു ശേഷം ഈ മണ്ഡലങ്ങളിൽ, ഈ പഞ്ചായത്തുകളെക്കുറിച്ചുള്ളൊരു സൂക്ഷ്മമായ പഠനത്തിലാണ് എന്തു മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് അറിയുക. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്ന ഈ ആവേശം ഈ പറയുന്ന പഞ്ചായത്തുകളിലെ വോട്ടർമാർ എങ്ങനെ വിനിയോഗിക്കും എന്നുള്ളതിനെ ആസ്പദമാക്കിയിരിക്കും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. നേരത്തെ പറഞ്ഞ PV Anwar ഇതിനകത്തൊരു വലിയ ഫാക്ടറാവാൻ സാധ്യതയുള്ള ഒരു എലമെൻറ്റ് എന്ന് പറയുന്നത് ഫീൽഡിൽ നിന്ന് ലഭിക്കുന്ന റെസ്പോൺസ് അനുസരിച്ച് ഒരു സിമ്പതി വേവ് കൂടി ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ മാത്രമല്ല, PV Anwar മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിച്ച് വേറെ ആരും പിന്തുണയ്ക്കാനില്ലാത്ത ഒരു സ്വതന്ത്രനായി മത്സരിക്കുന്ന PV അൻവറിനെ അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്താൻ, ഈവൻ പരാജയപ്പെട്ടാൽ പോലും PV Anwar ഉയർത്തിയ വിഷയങ്ങളോട് ഐക്യപ്പെടുക. Nilambur മണ്ഡലത്തിലെ വിഷയങ്ങൾ, ഉദാഹരണത്തിന് വന്യജീവി വിഷയം. വന്യജീവി വിഷയം ആ മണ്ഡലത്തിൽ ഏറ്റവും സജീവമായി ഉയർത്തിയത് PV Anwar തന്നെയാണ്, ഒരു സംശയമില്ല. PV അൻവറിനോളം ആര്യാടൻ ഷൗക്കത്തോ ഒരുപക്ഷെ congress ഇന്റെ നേതാക്കളോ ആ വിഷയം ഉയർത്തിയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വാദം. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏറ്റവും നിർണായകമായ വിഷയമായി മാറേണ്ടതും അതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ 113ഓളം ബൂത്തുകളിലുള്ള വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കർഷകർ ഭരണവിരുദ്ധ വികാരം, ആ ഭരണവിരുദ്ധ വികാരം PV Anwar വോട്ടാക്കി മാറ്റുകയാണെങ്കിൽ അത് UDFിൻ്റെ ക്യാമ്പിൽ ഒരു വലിയ നഷ്ടമുണ്ടാക്കും. തീർച്ചയായിട്ടും LDFിൻ്റെ പോക്കറ്റിലും നഷ്ടമുണ്ട്. കാരണം ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഒരു 65,000 വോട്ട് മാത്രമാണ് LDFിനവിടെ ഷുവറായിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത്. 60,000 to 65,000, പരമാവധി വേണമെങ്കിൽ 69,000 എന്ന് പറയാം ശ്രീരാമകൃഷ്ണൻ മത്സരിക്കുന്ന സമയത്ത്. പക്ഷേ അത് പിന്നീട് തോമസ് മാസ്റ്റർ മത്സരിക്കുന്ന സമയമാകുമ്പോഴേക്ക് അത് കുറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ 15,000 വോട്ടിനും അപ്പുറത്തേക്ക് PV Anwar പിടിക്കുകയും മലയോര മേഖലയിലെ കർഷകരുടെ വോട്ടുകൾ PV അൻവറിന് കിട്ടുകയും ചെയ്യുന്ന പക്ഷം അത് സ്വാഭാവികമായും UDFിന് ആശങ്കയാവും. അതാണ് UDFിനെ സംബന്ധിച്ചുള്ള ആശങ്ക. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇതിൽ VS ജോയിയാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ 20,000-ന് മുകളിലേക്ക് പോകുമായിരുന്ന ഭൂരിപക്ഷം ചുരുങ്ങി പറഞ്ഞാൽ 10,000-ൽ താഴെയായിട്ട് മാറിയിട്ടുണ്ട് UDFിൻ്റെ കണക്കിൽ. LDFിനെ സംബന്ധിച്ച് 5,000-ൽ താഴെ വോട്ടിൻ്റെ ഭൂരിപക്ഷമേ അവർ ഇപ്പോൾ കണക്ക് കൂട്ടുന്നുള്ളൂ. 5,000-ൽ താഴെ മാത്രമാണ് കണക്ക് കൂട്ടുന്നത് ഫീൽഡിൽ നിന്ന്. ഇനിയുള്ളത് ഒരു രണ്ടാമത്തെ സ്പോയിലർ bjp ആണ്. BJPയുടെ വോട്ട് എങ്ങോട്ട് പോകും? ഞാനിപ്പോഴും വിശ്വസിക്കുന്നു ആര്യാടൻ ഷൗക്കത്തിന് അവിടെ ഈഴവ കമ്മ്യൂണിറ്റിയിലും നായർ കമ്മ്യൂണിറ്റിയിലും ഒക്കെ നല്ല ഹോൾഡുണ്ട്. പക്ഷേ നായർ കമ്മ്യൂണിറ്റി എങ്ങനെ ചിന്തിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സ്വരാജ് മത്സരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി അവിടെയുണ്ട്. ഞാൻ പറഞ്ഞത് ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ വോട്ട് ഒരേ പാറ്റേണിൽ BDJSന് പോൾ ചെയ്തതുപോലെ ഇക്കുറി പോൾ ചെയ്യാനുള്ള സാഹചര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു പക്ഷേ സ്പ്ലിറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതയും ഞാൻ കാണുന്നു. അങ്ങനെ വന്നാൽ അവിടെയുള്ള 12,000 വോട്ടിലെ 8,000 വോട്ട് നിലനിർത്താൻ സാധിച്ചാൽ പോലും 4,000 വോട്ടിൻ്റെ ഡിഫറൻസ് ഉണ്ടാവും. ഇത്തവണ 8,000 വോട്ട് എന്നുള്ളത് 4,000 വോട്ടിലേക്ക് താഴുകയാണെങ്കിൽ, mohan george താഴുകയാണെങ്കിൽ അത് വലിയ ചർച്ചയായിട്ട് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. BJPയുടെ വോട്ട് ആർക്ക് ലഭിച്ചു എന്നതിനെക്കുറിച്ചുള്ള ചർച്ച കൂടി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ ചുരുക്കത്തിൽ ഈ തെരഞ്ഞെടുപ്പിലെ ആവേശം വോട്ടായിട്ട് മാറാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് അത് ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളും ഞാൻ ഈ പറഞ്ഞ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളുമാണ്. ആ പഞ്ചായത്തുകളുടെ വോട്ട് പാറ്റേൺ എങ്ങനെയാണ് എന്നതിനെ നോക്കിയായിരിക്കും അന്തിമ വിധി വരിക എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്തായാലും ആവേശമുണ്ട്, ആ ഇളക്കിയുള്ള പ്രചരണമുണ്ട്, ഒട്ടേറെ വിഷയങ്ങൾ വേണ്ടാത്തതും വേണ്ടതുമായ വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഒരു പോയിന്റ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചകൾ അവസാനിപ്പിക്കുന്നത് രാഷ്ട്രീയ കേരളത്തിന് ഗുണകരമല്ലാത്ത ചർച്ചകളിലാണ് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിലൊന്ന്, ഈ ഏറ്റവും കൂടുതൽ വിസിബിലിറ്റി ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ പ്രസ്ഥാനമായിട്ട് ജമാഅത്തെ ഇസ്ലാമി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റേതു സംഘടനയേക്കാൾ കൂടുതൽ വിസിബിലിറ്റി കിട്ടിയ, കൂടുതൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയിരുന്നതും അതാണ്. അത് അതിനുള്ള വഴിയൊരുക്കിയത് VD സതീശനാണ് എന്നൊരു വസ്തുത കൂടി നമ്മുടെ മുന്നിലുണ്ട്. That is number one. Number two, ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ട പൊതുവിഷയങ്ങൾ വിസിബിലിറ്റി കൊടുത്തത് VD സതീശനാണ്.
അല്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് വിസിബിലിറ്റി ഉണ്ടാക്കിയത് ഈ ക്യാമ്പയിൻ ആരാ ഓപ്പൺ ചെയ്തത്?
VD സതീശനാണ് ഓപ്പൺ ചെയ്തത്.
ഈ വിഷയം ആരാ തുടങ്ങിയത്?
VD സതീശനാണ് ഓപ്പൺ ചെയ്തത്.
അതങ്ങനെ ആരാണ്?
വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ VD സതീശന് കിട്ടുന്നു എന്ന് പറയുമ്പോൾ VD Satheesan ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു.
അതല്ല, ഈ വിഷയം തുടങ്ങുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടി LDFനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത്, സോറി, UDFനെ പിന്തുണയ്ക്കുന്നുള്ളത് ഒരു വിഷയമാക്കിയത് congress ആണ് മണ്ഡലത്തിൽ.
ആ
വിഷയമാക്കിയത്, ഒരു വിഷയമാക്കിയത്, ഇതൊരു വലിയ തർക്ക വിഷയമാക്കിയത്. 2019-ലോ 2021-ലോ ഈ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല.
അല്ല, നോക്കൂ, ഈ വിഷയത്തിലാണ് നമ്മൾ വിയോജിക്കുന്നത് ജിമ്മി.
ഈ വിഷയം ആരാ റൈസ് ചെയ്തത്?
നോക്കൂ ജിമ്മി, ഒറ്റ കാര്യം സ്മൃതി,
MV ഗോവിന്ദനാണ് അത് പറഞ്ഞത്. MV ഗോവിന്ദനാണ് അത് പറഞ്ഞത്.
ഈ വിഷയം റൈസ് ചെയ്തത് ആരാ?
അല്ല ഒരു നിമിഷം, അല്ല ഒരു നിമിഷം. എന്താണ് ഇതുവരെയുള്ള സംഭവം? 2019 ഈ വിഷയം റേസ് ചെയ്തിട്ടില്ല. വിഷയം റേസ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിഷയം റേസ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ.
എന്തുകൊണ്ടില്ല?
കാര്യം LDF UDF welfare പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചു, അതല്ല വിഷയം. വെൽഫെയർ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തതാണ് ഇവിടുത്തെ രാഷ്ട്രീയ വിഷയം.
അതെപ്പോഴാണ്?
ഇപ്പോ
അത് പിന്നത്തെ പ്രതികരണമാണ്, പിന്നത്തെ പ്രതികരണം.
അല്ല, അതെപ്പോഴാ?
അതിനുശേഷമാണ് ജമാഅത്തെ ചർച്ച ചെയ്തത്.
ഈ ചർച്ച തുടങ്ങി ദിവസം രണ്ടാഴ്ച കഴിയുമ്പോഴാണ്.
ഹേയ്, അതെ, ആ സമയത്താണ് ചർച്ചയാവുന്നത്.
അതല്ല, അവിടെയല്ല പ്രശ്നം. അല്ലല്ല
ബാക്കി എന്താ പറയുന്നത്? ബാക്കി പറയുന്നത് മഴവിൽ, നോക്കൂ, ബാക്കി പറയുന്നത് മഴവിൽ സഖ്യമെന്ന പ്രയോഗം മാത്രമാണ് നടത്തുന്നത്.
ജമാഅത്തെ ഇസ്ലാമി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അവിടെ പരസ്യ പിന്തുണ കൊടുത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ആരാ? VD സതീശനാ.
ഈ വിഷയം ഉന്നയിച്ചത് ഇടതുമുന്നണിയാണെന്ന് ആർക്കും അറിയാം. ഇത് എന്താണ് ഈ ചർച്ച ചെയ്തത്?
അല്ലെ?
ഈ വിഷയം ഉന്നയിക്കപ്പെട്ടത് LDFന്റെ ഭാഗത്തു നിന്നാണ്.
അല്ലല്ല, നിങ്ങൾ എന്താ പറയുന്നത് ജിമ്മി?
ജമാഅത്തയുടെ വരെ പിന്തുണ പറഞ്ഞതിന്റെ
CPM-ന്റെ നേതാക്കളാണ്.
നോക്കൂ, അതല്ലല്ലോ ചർച്ചാ വിഷയം.
പൊളിറ്റിക്കലാണ്, അത് പൊളിറ്റിക്കലാണ്.
അതാണ് വിഷയം.
മതരാഷ്ട്രവാദം എന്ന നിലപാട് ജമാഅത്തെ ഇസ്ലാമി, മതരാഷ്ട്രവാദം എന്ന നിലപാട് ജമാഅത്തെ
ജമാഅത്തെ ഇസ്ലാമിക്ക്, അല്ലല്ല, അരുൺ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ കാര്യത്തിൽ ഒരു വലിയ വിസിബിലിറ്റി കൊടുത്തത് ആരാണ്?
ഇസ്ലാമി ഒഴിവാക്കിയിട്ടുണ്ടോ ഇല്ലയോ?
അല്ലല്ല,
ജമാഅത്തെ ഇസ്ലാമിക്ക്, ഒരു മിനിറ്റ്, ഞാൻ വഴങ്ങില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ ഇലക്ഷനിൽ വിസിബിലിറ്റി കൊടുത്തത് ആരാണ്?
ആരാ?
വിസിബിലിറ്റി കൊടുത്തത് ആ വിഷയം റൈസ് ചെയ്തവർ,
VD Satheesan.
VD Satheesan, VD Satheesan
ആ വിഷയം റൈസ് ചെയ്തവരാണ് ഇടതുമുന്നണിയാണ്.
ആരാ? അല്ല, ജമാഅത്തെ ഇസ്ലാമി
എങ്ങനെ, എപ്പോ, ഏത്
എത്ര കാലമായി?
അല്ലല്ല,
കോണ്ടെക്സ്റ്റിൽ?
ഏത് കോണ്ടെക്സ്റ്റ്? ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
എത്ര കാലമായി?
എന്താണ് CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ നിലപാട് ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന സമയത്ത്? മഴവിൽ സഖ്യം എന്ന നിലപാടാണ് എടുത്തത്. മഴവിൽ സഖ്യം എന്ന് പറഞ്ഞാൽ ആരൊക്കെ വരിക? SDP അതിലുണ്ട്. അതായത് ഈ LDF-ന്റെ കണക്കൂട്ടൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, മീൻസ് വെൽഫെയർ പാർട്ടിയുണ്ട്.
വെൽഫെയർ പാർട്ടിയുണ്ട്.
ഇത് കഴിഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിയെ മാത്രമായി തെരഞ്ഞെടുപ്പിൽ ചർച്ചയിലേക്ക് വരാനുള്ള കോണ്ടെക്സ്റ്റ് ഏതാ? വെൽഫെയർ പാർട്ടി പിന്തുണ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ VD Satheesan നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ റിപ്പോർട്ടർ ചോദിക്കുന്നു.
അത് പിന്നീടാണ്.
ആ റിപ്പോർട്ടർ ചോദിക്കുന്ന ചോദ്യത്തിന് VD Satheesan പറയുന്ന മറുപടി, അവർ നിലപാട് മാറ്റിയല്ലോ, ജമാഅത്തെ ഇസ്ലാമി വർഗീയ പാർട്ടിയാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, അവർ മതരാഷ്ട്രവാദം ഇപ്പോൾ ഉന്നയിക്കുന്നില്ലല്ലോ എന്ന നിലപാട് കൊടുത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോഴാണ് ഇന്ന് KM Shaji പോലും പ്രതികരിക്കാനിടയായ, KNM കൂടി പ്രതികരിക്കാനിടയായ, മുജാഹിദീനുകൾ പ്രതികരിച്ച, റിസാല മാസിക എഴുതാനിടയായ, AP വിഭാഗം ശക്തമായി കാന്തപുരം ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള വിമർശനം നടത്താനിടയായ സാഹചര്യം ഉണ്ടാവുന്നത്.
ജൂൺ 10-നാണത്.
അതാണ് കോണ്ടെക്സ്റ്റ്.
ജൂൺ 10-നാണ്. ജൂൺ
ആ
ജൂൺ 10-ന്,
10-നാണ്.
ഡേറ്റ് ജൂൺ കോണ്ടെക്സ്റ്റ് ആണ്.
ജൂൺ 10-നാണ്.
അപ്പൊ ജിമ്മി
ജൂൺ 10-ന് എന്ത്
ജൂൺ 10-ന് VD Satheesan പറഞ്ഞ വാചകം, ആ
എന്താണ് ജമാഅത്തെ ഇസ്ലാമിയെ
നിങ്ങൾ എന്താണ് പറയുന്നത്?
വാചകമാണ് ചർച്ചയായത്.
ഈ വിഷയം
ആ പറഞ്ഞ വാചകമാണ് ചർച്ചയായത്.
മാത്രമായി തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുന്നത് VD
ഇനി എത്ര വെള്ള പൂശാൻ
അതിനു മുമ്പ്
സതീശനാണ്.
ശ്രമിച്ചാലും എത്ര ടെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാലും അത് തന്നെയാണ്.
അതിനകത്ത് ഒരു സംശയം വേണ്ട. ബാക്കി മഴവിൽ സഖ്യമെന്ന ടേമാണ്.
അത് പൂർണ്ണമായും തെറ്റാണ്. മഴവിൽ സഖ്യം എന്ന് പറഞ്ഞുകൊണ്ട് PDPയുടെ കാര്യം
അല്ല,
അത് ജമാഅത്തെ ഇസ്ലാമി
മിണ്ടിയില്ല.
മഴവിൽ സഖ്യം വേറെ,
മാത്രമല്ല. എന്താ പിന്നെ ഒരു സംശയം?
അതേസമയം ജമാഅത്ത് ഇസ്ലാമിയുടെ പറഞ്ഞു,
SDP അല്ല, ഒരു
മഴവിൽ സഖ്യം വേറെ.
ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം പറഞ്ഞല്ലോ.
സംശയം. SDP എന്താ ഇപ്പൊ ചർച്ചയാവാത്തത്? SDP എന്താ ചർച്ചയാവാത്തത്?
മതരാഷ്ട്രവാദികളെ വൈറ്റ് വാഷ് ചെയ്തതിനു ശേഷം ജൂൺ 10-ന്
SDPയുടെ വിഷയമല്ലല്ലോ ചോദിച്ചത്.
അതാണ് ജമാഅത്തെ ഇസ്ലാമി വിഷയമായത്.
ഏയ് അല്ല, എന്താണ് Aruna എങ്ങനെയാണ് ഈ സംഭവിക്കുന്നത്?
അങ്ങനെയാ ജമാഅത്തെ ഇസ്ലാമി വിഷയമായത് ജിമ്മി VD Satheesan കൊടുത്ത സർട്ടിഫിക്കറ്റിലാണ്.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ.
വർഗീയ ശക്തിയോ മതരാഷ്ട്രവാദിയോ അല്ല എന്ന് സ്ഥാപിക്കാൻ സതീശന്റെ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് അവർക്ക് കഴിയും.
CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറയുകയാണ് ജമാഅത്ത് ഇസ്ലാമി അവരെ മെമ്പർഷിപ്പ് UDF-നെ ഘടകകക്ഷിയാക്കാൻ പോവുകയാണ്, അസോസിയേറ്റ് മെമ്പർഷിപ്പ് കൊടുത്തു കഴിഞ്ഞു,
ഘടകകക്ഷി എന്നാണ് പറഞ്ഞത്, സഖ്യം എന്നാണ് പറഞ്ഞത്, സഖ്യം എന്നാണ് പറഞ്ഞത്.
അങ്ങനെയൊന്നുമല്ല, അസോസിയേറ്റ് ഘടകകക്ഷി എന്താ?
ആക്കാൻ പോവുകയാണെന്ന് അടക്കമാണ് ചർച്ച.
അതുമല്ല, അസോസിയേറ്റ് ഘടകകക്ഷി, അസോസിയേറ്റ് നോ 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 അസോസിയേറ്റ്, കേക്കു കേക്കു, അസോസിയേറ്റ് ഇല്ലില്ല,
ആ ചർച്ചയ്ക്ക് ശേഷമാണ് ജൂൺ 10. ഈ നടക്കുന്ന ജൂൺ ആദ്യമാണ്. നിങ്ങൾ ഈ 10 ദിവസം മറന്നുപോയോ? ജൂൺ 10-നല്ല ജമാഅത്ത് ഇസ്ലാമിയുടെ വിഷയം ആദ്യമായി ഉയർന്നു വരുന്നത്.
അസോസിയേറ്റ് ഘടകകക്ഷി എന്നുള്ള വാർത്ത വരുമ്പോൾ അതിന് തൊട്ടു പിന്നാലെ വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിക്കുന്നു. വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിക്കുന്നു.
അപ്പൊ ചർച്ച ആര് തുടങ്ങി?
വെൽഫെയർ പാർട്ടി അസോസിയേറ്റ് ഘടകകക്ഷി എന്നാരാ പറഞ്ഞത്?
എങ്ങനെ?
പത്രങ്ങൾ വന്ന വാർത്തയല്ലേ?
അല്ല, വെൽഫെയർ പാർട്ടി സെറ്റ് ചെയ്ത അജണ്ടയിൽ പോയി VD
ഞാനൊന്ന് പറഞ്ഞോട്ടെ ഇതിന്റെ ടൈം line. അല്ല
വെൽഫെയർ
പോയി വേറെ അല്ല,
സാർ,
പാർട്ടി സെറ്റ് അജണ്ട അല്ലെന്ന്
ഇനി ഒരു കാര്യം കൂടി ജിമ്മിയുടെ
അല്ല, ഞാനതിന്റെ ടൈം ലൈൻ പറഞ്ഞോട്ടെ.
ശരിയല്ല.
അല്ല, ഞാനതിന്റെ ടൈം ലൈനിലേക്ക് ഒന്ന് പൊയ്ക്കോട്ടെ.
ഒരു കാര്യം കൂടി സുജയ, ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി, ഒരു കാര്യം എനിക്കതാ മനസ്സിലാവാത്തത്.
ജൂൺ
ഓർഡർ തെറ്റാണ് പറയുന്നത്,
എന്താ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്?
9-നാണ് ജമാഅത്തെ ഇസ്ലാമി, അല്ല, ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആണ്.
നിങ്ങൾ ഈ പറയുന്ന കഥയുടെ ഓർഡർ തെറ്റാണ്.
ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റിയോ ഇല്ലയോ എന്ന ചർച്ചാ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്നത് ആരാ?
ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം കൊണ്ടുവന്നത് ഇടതു മുന്നണിയാണ്, അതിന് സംശയം.
അതെങ്ങനെ VD സതീശനല്ലേ സർട്ടിഫിക്കറ്റ് കൊടുത്തത്?
അതെന്താണ് സർട്ടിഫിക്കറ്റ്?
അതെങ്ങനെ ഇടതു മുന്നണിക്ക് ഒരു ബാധ്യതയാവുക?
ഇത് ഉന്നയിച്ചത് ആരാണപ്പാ? ഇത് ഉന്നയിച്ചത് ആരാണ്?
ഇത് ഉന്നയിച്ച കാര്യം ഞാൻ പറഞ്ഞത്. ഇത് ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, മഴവിൽ സഖ്യം എന്ന മട്ടിൽ വയനാട് തിരഞ്ഞെടുപ്പടക്കം പാലക്കാട് തിരഞ്ഞെടുപ്പടക്കം LDF
ശരി, എന്റെ ചോദ്യം മഴവിൽ സഖ്യമൊക്കെ അവിടെ നിൽക്കട്ടെ. എന്റെ ചോദ്യം
ശരി, നമ്മുടെ പ്രതിനിധി VS Ranjith അത് ചോദിക്കാനിടയായ സാഹചര്യം എന്താണ്?
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മഴവിൽ സഖ്യം എന്നാണ്. യെസ്,
VD സതീശനോട് ചോദിക്കാനിടയായ
ഇതാണ് ചോദിച്ചത്. തുറന്ന പിന്തുണ,
തുറന്ന
സാഹചര്യം
തുറന്ന പിന്തുണ,
പിന്തുണ കൊടുക്കാണ്.
ആയിക്കോട്ടെ.
തുറന്ന പിന്തുണ.
തുറന്ന
ആദ്യമായി തുറന്ന ഒരു കാര്യം കൂടി ഉണ്ട്.
എന്താണപ്പോ വെൽഫെയർ പാർട്ടി തുറന്ന പിന്തുണയ്ക്ക് ഒരു അത്ഭുതമൊന്നും ഇല്ലെന്നേ.
അല്ല സ്മൃതി നോക്കൂ, ഒരു കാര്യം,
അതെന്താ?
ഇതിനു മുമ്പ് തുടർന്നിട്ടില്ല
വെൽഫെയർ പാർട്ടി
അതാണ് ചോദിച്ചത്.
LDF-ന്.
ആ ചോദിച്ചതിന് അല്ല,
നോക്കൂ സ്മൃതി,
2014
ഒരു മിനിറ്റ്,
അത്ഭുതമില്ല, വിസ്മയമാണ്, വിസ്മയമാണ്.
LDFനും കൊടുത്തിട്ടുണ്ടെന്നേ, LDFനും കൊടുത്തിട്ടുണ്ട്.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഈ വെൽഫെയർ പാർട്ടി ഈ UDFന് തുറന്ന പിന്തുണ കൊടുക്കുന്നുണ്ടല്ലോ.
എന്ന് മുതൽ?
കൊടുത്തു. ഒരു മിനിറ്റ്.
എന്ന് മുതൽ?
അല്ല, ഈ ഇലക്ഷൻ കൊടുത്തിട്ടുണ്ടോ?
പുതുമയില്ല എന്നല്ല പറയുന്നത്.
അല്ലല്ല അല്ലല്ല, നിങ്ങൾ ഒരു
2015 തലശ്ശേരി കൊടുത്തിട്ടുണ്ട്.
ആ അതെ,
മിനിറ്റ്, അല്ലല്ല, ഒരു മിനിറ്റ്, തിരക്കൂട്ടില്ല, ഒരു മിനിറ്റ്.
2010
ഈ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയും ഈ പറഞ്ഞ UDFന് പിന്തുണ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. കൊടുക്കുന്നു പറഞ്ഞപ്പോൾ നമ്മുടെ പിന്നെ റിപ്പോർട്ടർ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇദ്ദേഹം മതരാഷ്ട്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയല്ലേ, ഇവരുടെ പിന്തുണ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി എന്താണെന്നറിയോ? അതിനുള്ള മറുപടി എന്ന് പറയുന്നത് ഈ മതരാഷ്ട്രവാദം അല്ല, ഞങ്ങൾ ഈ പാർട്ടിയെ എന്താണ് ഈ വെൽഫെയർ സോറി ഈ ജമാഅത്തെ ഇസ്ലാമിനെ വർഗീയ പാർട്ടിയായി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
മതരാഷ്ട്രവാദം, ഞങ്ങൾ വർഗീയവാദികളെന്ന് പറഞ്ഞിട്ടില്ല. ശരി ശരി,
ഇല്ല ശ്രീ ആന്റോ അഗസ്റ്റിൻ, ഈ ചർച്ച തുടങ്ങി ചർച്ചയുടെ ക്ലൈമാക്സിലാണ് ഈ വിഷയം വരുന്നത്.
അതോടുകൂടി അതാണ് പ്രശ്നം. അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ
അതെ,
അതിനു മുമ്പ് മണ്ഡലത്തിൽ അങ്ങോട്ടും
അല്ല, അത് മതിയല്ലോ. അവിടെയാണല്ലോ പ്രശ്നം,
no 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 no,
ഇങ്ങോട്ടും ഈ വിഷയം എടുത്ത്
അവിടെയാണല്ലോ
അല്ലല്ല, ഈ വിഷയം
കലക്കിയതാണ്.
അവിടെയാണല്ലോ പ്രശ്നം,
സജീവ ചർച്ചയാകുന്നതും ഈ
പാലക്കാട് SDPI പറഞ്ഞു.
അവിടെയാണല്ലോ പ്രശ്നം.
വിഷയം
ഈ
പാലക്കാട് SDPI ജമാഅത്തെ പറഞ്ഞു.
Jamaat-e Islami വിഷയം ചർച്ചയാവുന്നതും
അങ്ങനല്ല,
പാലക്കാട് ഇലക്ഷന്റെ സമയത്ത്
ആ പത്രസമ്മേളനത്തിലെ
അങ്ങനെയല്ല. നമ്മുടെ ചോദ്യം,
അതിലൂന്നായ തന്നെയായിരുന്നു.
സ്റ്റേറ്റ്മെന്റോട് കൂടിയാണ്.
ജമാഅത്തെ ഇസ്ലാമിയെ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നിലോട്ട് വലിച്ചിട്ടത് ആരാണ്?
പാലക്കാട് ഇലക്ഷന്റെ സമയത്ത് SDPIന്റെ പിന്തുണ
100% VD Satheesan, 100% VD Satheesan, 100% VD Satheesan.
അത് ഇടതുമുന്നണിയാണ്, ഇടതുമുന്നണിയുടെ അജണ്ടയാണ്. 2021-ലെ 2024-ലെ ക്ഷമിക്കണം, പാർലമെന്റ് ഇലക്ഷനിൽ മൊത്തം കാര്യങ്ങളും കയ്യിൽ നിന്ന് പോയപ്പോൾ മുതലാണ് ഈ വലിയ ക്യാമ്പയിൻ തുടങ്ങുന്നത്.
നോക്കൂ നോക്കൂ,
PDPയെയും ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയും ഒക്കെ ഒരേ, ക്ഷമിക്കണം, PDP അല്ല SDPI, SDPIക്ക് ഒരു ഇതിൽ കെട്ടിക്കൊണ്ട് അന്ന് മുതൽ തുടങ്ങിയ ക്യാമ്പയിനാണ്. അതുവരെ
പാലക്കാട് പിന്തുണ
അല്ല
ഒരു ഒരു
പ്രഖ്യാപിച്ച സമയത്ത് മഴവിൽ സഖ്യമെന്ന പ്രയോഗമാണ് ഇടതുമുന്നണി നടത്തിയത്.
അല്ല, ഇപ്പൊ പറഞ്ഞാ മതി, ഇപ്പൊ പറഞ്ഞാ മതി. SDPIന്റെ.
Meet the editors.